ഇത് എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചിക്കൻ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോക്കിയപ്പം സാൻഡ്വിച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്, ചിക്കൻ ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ എളുപ്പത്തിൽ Chikken sandwich ഉണ്ടാക്കാമല്ലോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്നും കുടിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക്, ഒരു ജ്യൂസ്, അതുകൂടെ ഉണ്ടാക്കുന്നുണ്ട്.
നമ്മുടെ ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു വെള്ളരിക്ക, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്. ഇനി ഇതിൻ്റെയൊക്കെ തോല് നമുക്ക് കളഞ്ഞെടുക്കാം. ഒരു ഇച്ചിരി പോലും തോലുണ്ടാവാൻ പാടില്ല, ഉണ്ടെങ്കിൽ അത് കയ്പ്പായിരിക്കും കേട്ടോ, കുറച്ച് കയ്പ്പ് ഫീൽ ചെയ്യും. ഓൾറെഡി ഇതിന് ശകലം കയ്പ്പുണ്ടാവും, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് മധുരം ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതൊക്കെ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കണം. ഞാനൊരു 2-2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ജ്യൂസാക്കി എടുക്കണം. ഇനി ഈ ജ്യൂസ് ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് നന്നായിട്ട് അരിച്ചെടുത്ത് ഇങ്ങനെ ഇളക്കണം. അപ്പം നല്ലൊരു അടിപൊളി ജ്യൂസ് ഇവിടെ റെഡിയായി. ഇനി ഈ ജ്യൂസ് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെക്കാം. ഇനി Chikken sandwich ഉണ്ടാക്കാനായിട്ടൊരു പാത്രത്തിലോട്ടൊരല്പം വെള്ളം എടുക്കുക. അതിനകത്തോട്ട് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ വലിയ 2 കഷ്ണം ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിക്കാം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കാം. ഇനി ഇത് ഇപ്പോൾ ഒരു 15 മിനിറ്റ് മതിയാവും. അപ്പോഴത്തേക്കും ചിക്കൻ ഇതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ വെന്ത് കിട്ടിയ ഈ ചിക്കന് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഞാനിവിടെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. പാത്രത്തിനകത്തോട്ട് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം, സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്ര ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഹൈ ഫ്ലെയിമിലിടണം, എന്നാലേ അതിനൊരു കളറൊക്കെ ചേഞ്ചായി വരുള്ളൂ. ഇനി ഉപ്പ് നോക്കിയിട്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് സമയം ഇളക്കി വേവിച്ചെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു കളറും ഈ ഒരു പരുവത്തിൽ കിട്ടും. നമുക്കൊരു പാത്രത്തിനകത്തോട്ട് ഒരു പിടി ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഒരു പിടി ക്യാപ്സിക്കം അരിഞ്ഞത്, ഒരു പിടി തക്കാളി അരിഞ്ഞത്, ഒരു പിടി ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്ര ഇട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ മയണൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഇനി ഇതിനകത്തോട്ട് ഒറിഗാനോ ഒക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇളക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് അസംബിൾ ചെയ്യാനായിട്ട് ഒരു വലിയ ബ്രെഡ് എടുക്കാം. അതായത് ഞാനിവിടെ സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ നാട്ടിൽ കിട്ടുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതാണെങ്കിലും മതിയാവും. അപ്പോൾ ഈ സാൻഡ്വിച്ച് ബ്രെഡ് എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് ഈ ഇളക്കി വെച്ചിട്ടുള്ള നമ്മുടെ മയണീസും പച്ചക്കറികളൊക്കെ കൂടെ ഇളക്കി വെച്ചിട്ടില്ലേ, ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് നിരത്തി ഇതുപോലെ വെച്ച് കൊടുക്കണം. മയണൈസൊക്കെ ഞാൻ 2 ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ചേർക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കൂടെ ഇതിന് മേളിലോട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഇതുപോലെ ആവശ്യത്തിന് സ്പ്രെഡ് ചെയ്തോളൂ. കൂടുതൽ കഴിക്കണം, 2 ബ്രെഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വയറ് നിറയും. അപ്പോൾ ഒന്നോ രണ്ടോ ബ്രെഡ് കഴിക്കുന്ന രീതിയിൽ ഇതുപോലെ അങ്ങ് ആക്കിയെടുത്താൽ മതി. ഇനി അടുത്തൊരു ബ്രെഡ് കൂടെ മേളിലോട്ട് വെച്ചിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ടൊരു പാനിലോട്ട് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് അതിന് മേളിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് വശം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് കുട്ടികൾക്ക് 4 മണി പലഹാരമായിട്ട് കൊടുക്കാവുന്ന രീതിയിൽ നമുക്ക് കുറച്ച് മൈദാമാവ് എടുത്ത് നന്നായിട്ട് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഈ 4 സൈഡും ഇങ്ങനെ ഒട്ടിച്ച് മുട്ടയ്ക്കകത്തൊന്ന് മുക്കിയെടുത്തിട്ട് എന്നിട്ട് 2 സൈഡും ബ്രെഡ് ക്രംസിനകത്തുകൂടെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം എണ്ണയിലിട്ടിങ്ങനെ പൊരിച്ചെടുത്ത് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിപ്പോൾ 4 മണിക്കൊക്കെ കഴിക്കാനായിട്ട് നന്നായിരിക്കും. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണല്ലോ കഴിക്കണത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് ബ്രെഡിൻ്റെ മേളിലോട്ട് കുറച്ച് വെണ്ണ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പുറം ഇപ്പുറമായിട്ട് ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്ന പോലെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അമർത്തി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് അമർത്തി കൊടുക്കണം. അപ്പോഴാണ് ആ ഗോൾഡൻ കളറൊക്കെ വരുള്ളൂ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ സംഭവം. 2-3 ബ്രെഡ് കൂടെ ഞാൻ ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ 2-3 ആളുണ്ടല്ലോ കഴിക്കാനായിട്ട്, അപ്പോൾ അതുകൊണ്ട് അതുകൂടെ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഈസി ആയിട്ടുള്ള പണിയാണ്. രാവിലെ എഴുന്നേറ്റ് പുട്ടും അപ്പവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് മടിയുള്ള ദിവസങ്ങളിൽ ഇതുപോലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ലുക്ക്. ഞാനതൊന്നിങ്ങനെ സൈഡായിട്ട് കോൺ രീതിയിൽ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ ജ്യൂസും കൂടെ കുടിക്കുന്നുണ്ട്. ഇനിയും നല്ല ഈസി പീസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.